എനിക്കിന്നേ നല്ലൊരു ഐറ്റം മീൻ കിട്ടിയിട്ടുണ്ടേ. ഇതാ നിങ്ങൾക്ക് മനസ്സിലായോ ഇതെന്താണെന്ന്? ഇതാണ് തുപ്പുവാള എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുള്ളുവാള എന്ന് പറയുന്നത്. അടിപൊളി മീനാണ് കേട്ടോ ഇത്. പക്ഷേ എല്ലാവരും അങ്ങനെ കഴിക്കത്തില്ല, പ്രത്യേകിച്ചും പുരുഷന്മാരങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. അവർക്ക് ഈ മുള്ളൊക്കെ ഇങ്ങനെ ഇരുന്ന് ക്ഷമ കെട്ട് ഊരിയെടുത്ത് കഴിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. സ്ത്രീകൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അത് ചിലർ കഴിക്കാറില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിക്കവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. വച്ച് കഴിഞ്ഞാൽ നല്ല രുചി, നല്ല അരപ്പൊക്കെ നല്ല ചൊവയായിരിക്കും കഴിക്കാനായിട്ട്. ഇച്ചിരി മരിച്ചിനിയും ഈ തുപ്പുവാള മീനും ഒക്കെ കൂടെ കൂട്ടി ഒന്ന് കഴിക്കണം. ആ എന്താ ടേസ്റ്റ് ആയിരിക്കുമെന്നറിയാമോ? അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഇതിൽ ഇത് ഞാനെല്ലാം അറുത്ത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു കൂട്ടുണ്ട്, അത് ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. കൂട്ടുണ്ടാക്കാനായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇച്ചിരി നല്ല നിറത്തിലൊന്ന് വറുത്തെടുക്കണം, ഇച്ചിരി ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ. പിന്നെ തേങ്ങ, ഒരു നെല്ലിക്ക വലിപ്പമുള്ള പുളി, പിന്നെ രണ്ട് ചെറിയ ഉള്ളി, പിന്നെ ദാ ഉലുവ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്, ദാ ഉലുവ, പിന്നെ കറിവേപ്പില. ഇത്രയാണ് അരയ്ക്കാനുള്ളത്. സാധാരണ നമ്മൾ മീനിന് അരയ്ക്കുന്നത് പോലെ തന്നെയാണ് അരയ്ക്കുന്നത്. അപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് ഞാൻ അരച്ചു കൊണ്ടുവരട്ടെ. ഇതാ അരപ്പൊക്കെ അരച്ചിട്ട് നല്ല ചുവന്ന കളറിൽ ഇങ്ങനെ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മീനിലോട്ട് ഈ അരപ്പൊക്കെ ഒന്ന് ഒഴിച്ച് ചേർത്ത് ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതാ എല്ലാം അരച്ച് കലക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ട ഇതിനാ ഇതാണ് ടേസ്റ്റ്. ഈ സാധനങ്ങൾ, ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ മീനിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. മാങ്ങ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇച്ചിരി മുരിങ്ങക്കോലുണ്ട്, പച്ചമുളകുണ്ട്. ഈ മൂന്ന് ഐറ്റം കൂടെ ഇട്ട് വച്ചാലേ ഈ മീനിന് നല്ല ഒരു അടിപൊളി ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം ഞാനിതെല്ലാം കൂടെ എടുത്ത് ഇതിലോട്ടൊന്ന് തട്ടുവാണേ. ദാ ഇനി ഞാനൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. ദാ അങ്ങനെ നമ്മുടെ തുപ്പുവാള മീനെല്ലാം ദാ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് പതുക്കെ കോരാവൂ, ഇല്ലെങ്കിൽ അതിൻ്റെ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോവും. ഇതിന് ഭയങ്കര മുള്ളാണ്. ദാണ്ട ദാ ആ എന്താ മണമെന്നറിയാം, തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി മണം. ഇച്ചിരി മരിച്ചിനിയും എല്ലാം കൂടെ കൂട്ടി ഇന്ന് നല്ല അടിപൊളിയായിട്ട് മീൻ റെഡി ആയിട്ടുണ്ടേ. ഓക്കെ, ഇനി ഇതിനങ്ങ് അടച്ച് വെച്ചിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. Okay, bye.